സരസ്മേളയിലെ കുടുംബശ്രീ മെഗാ ഭക്ഷ്യമേളയിൽ അട്ടപ്പാടി വനസുന്ദരിക്ക് വൻ തിരക്ക്. ആവശ്യക്കാർ കൂടിയതോടെ മേളയിൽ രണ്ടാമതും സ്റ്റാൾ തുടങ്ങി. അട്ടപ്പാടി കൂക്കമ്പാളയം ആദിവാസി ഉന്നതിയിലെ കുടുംബശ്രീ അംഗങ്ങളാണ് വനസുന്ദരി തയ്യാറാക്കുന്നത്. പച്ചനിറത്തിൽ തീന്മേശയിലേക്ക് എത്തുന്ന വനസുന്ദരി അട്ടപ്പാടി ആദിവാസി ഉന്നതികളിലെ തനത് വിഭവമാണ്. മസാലപ്പൊടികളൊന്നും ഇതിൽ ചേർക്കുന്നുമില്ല. പച്ചക്കുരുമുളകും കാന്താരിയും പാലക്കിലയും മല്ലിയും പുതിനയും കാട്ടുജീരകവും പ്രത്യേക പച്ചിലകളും ചേർത്തരച്ച കൂട്ടിലേക്ക് വേവിച്ച ചിക്കൻ ചേർത്ത് കല്ലിൽ വെച്ച് പൊള്ളിച്ച് ചതച്ചെടുത്ത വനസുന്ദരി മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നില്ല. അട്ടപ്പാടി ഉന്നതികളിൽ കൃഷി ചെയ്യുന്ന കോഴിജീരകമാണ് വനസുന്ദരി ചിക്കന്റെ പ്രധാന രുചിക്കൂട്ട്. ഒരു പ്ലേറ്റിന് 200 രൂപയാണ് വില. റെസ്റ്റോറന്റുകളിൽ ലഭ്യമല്ലാത്ത വനസുന്ദരിക്ക് ദിനം തോറും തിരക്കേറുകയാണ്.
വനസുന്ദരി ചിക്കനാണ്. വനസുന്ദരി എന്ന് പറയുമ്പോൾ ഇതൊരു നാച്ചുറലായിട്ട് നമ്മുടെ നാടൻ ഡിഷാണ്. നമ്മൾ ഓയിലോ കടയിലത്തെ മസാലക്കൂട്ടോ ഒന്നുമില്ല. തനി നാടൻ പച്ചമുളക്, കാന്താരി, പച്ചക്കുരുമുളക്, കാട്ടുകുരുമുളക്, അട്ടപ്പാടി കിട്ടുന്ന ഒരു കോഴി ജീരകം, ഇതൊക്കെ ചേർത്തിട്ട് നമ്മൾ മല്ലി പുതിനൊക്കെ ചപ്പായിട്ടാണ് എടുക്കണേ. ഇതൊക്കെ റെഡിയാക്കി ഇഞ്ചി വെളുത്തുള്ളി. അപ്പൊ നമ്മൾ തക്കാളിക്ക് പകരം നമ്മൾ നാരങ്ങ നീര് ആഡ് ചെയ്യും, പുളി. അപ്പൊ ഇതെല്ലാം കൂടെ നമ്മൾ മസാല ആക്കിയിട്ട് ചിക്കൻ ആദ്യം ബോയിൽ ചെയ്യുക. ബോയിൽ ചെയ്തിട്ട് ആ മസാലയിലാണ് നമ്മൾ ഇങ്ങനെ ചിക്കൻ ആക്കിയിരിക്കുന്നത്. അതെടുത്തെടുത്ത് കുത്തിയിട്ട് ഈ മസാല കോരി ഒഴിക്കും. ഓയിലൊന്നും ചേർക്കണില്ല. അത് തന്നെ ആർക്കും കഴിക്കാം, ഹെൽത്തി ഫുഡാണ്.